ഹായ് ഹലോ, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ഹൈനെക്ക് ടോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഓൾറെഡി ടോപ്പിൻ്റെ പോർഷൻസൊക്കെ ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാൻ 1.5ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് 1ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത്, ഇവിടെ ഞാൻ 2.5ആണ് കേട്ടോ എടുത്തത്. ഇനി ഇത് ഈ ഒരു ഷോൾഡറിൻ്റെ പോർഷനിൽ നമ്മൾ മെയിൻ ക്ലോത്തും ലൈനിങ്ങും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ ഈ ഷോൾഡറുകൾ തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഇതാ നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഈ രണ്ട് ഭാഗം ഒന്ന് കൂട്ടി അടിച്ചെടുക്കുക. അപ്പോൾ അത് രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ട് എന്ന് പറയുന്നത് നമ്മളെ തല കൊള്ളാൻ മാത്രമുള്ള റൗണ്ടൊന്നുമില്ല, നമ്മൾ ഓൾറെഡി സിബൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അത് കണ്ടിട്ട് ആരും കൺഫ്യൂഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതാ ഇതുപോലെ സിബ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഡ്രസ്സ് നമുക്ക് തലയിലൂടെ ഇറക്കിയെടുക്കാം. ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നല്ല പണി. ആ ഒരു സിബ് ഓപ്പൺ ആക്കിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഒന്ന് വലിച്ചു പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് എത്രയാണോ അവിടെ കിട്ടുന്നത് ആ ഒരു അളവിലാണ് നമ്മൾ എക്സ്ട്രാ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്കിവിടെ 7 ആണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിങ്ങനെ മടക്കി പിടിച്ചതാണല്ലോ, അതായത് ഹാഫ് പോർഷന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റൗണ്ടാക്കി വരുമ്പോൾ ഈ 7 എന്നുള്ളത് 14ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പീസ് ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇതാ വിടുത്ത് 4ഉം ലെങ്ത് 15ഉം വെച്ചിട്ടൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് 14 മതി, പക്ഷെ ഒരു ഇഞ്ച് ഞാൻ ഇതാ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ച് നോക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉറപ്പിക്കാമല്ലോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ഓക്കെയാണെന്ന്. ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് വലിപ്പം കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും അപ്പം തന്നെ സെറ്റാക്കി എടുക്കാമല്ലോ. കുറച്ച് ഭാഗം തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് എക്സ്ട്രാ നിന്നോട്ടെ കേട്ടോ, കുറച്ച് മതി. കൂടുതലായാൽ നമുക്ക് മടക്കി അടിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാകും. അപ്പം ഒരു അര ഇഞ്ചോളം ഒക്കെ മതി രണ്ട് ഭാഗത്തും. ഇനി ഈ ഒരു സിബ് തുറക്കുമ്പോഴും അടക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മൾ മുകളിലത്തെ പോർഷൻ നെക്കിൻ്റെ കൂടെ വെട്ടി കളയുമല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സിബ് കയ്യിൽ പോരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം ഒന്ന് നിവർത്തി വെക്കട്ടെ. ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കുറച്ചൊന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു വേക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പക്ഷേ പ്രൊഫഷണലി ഇങ്ങനെ തന്നെ ആയിക്കോണമെന്നില്ല, എനിക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇനി ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാകും കേട്ടോ, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മെയിൻ ക്ലോത്ത്, അതുപോലെ തന്നെ ഇത് നമ്മൾ കോളർ വെച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതൊന്ന് കറക്റ്റിൽ തന്നെ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വെച്ച് കൊടുക്കട്ടെ. ആ ഒരു ഗ്യാപ്പിനൊക്കെ കണ്ടിട്ട് വേണം കേട്ടോ നമ്മൾ ക്ലോത്ത് വെട്ടിയെടുക്കാൻ, അതായത് ഈ ഒരു കോളറിൻ്റെ പീസ് വെട്ടിയെടുക്കാൻ. കറക്റ്റ് രണ്ടാണ് നമുക്ക് കോളറിൻ്റെ വീതി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2.5 തന്നെ എടുക്കണം കേട്ടോ, കാരണം തയ്യൽ തുമ്പായിട്ട് താഴെ മുകളിലൊക്കെ പോകും. അതുപോലെ തന്നെ നെക്ക് വെട്ടുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിൽ 1.5ഉം ബാക്കിൽ 1ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തികയാതെ വരുമെന്നുള്ള ഡൗട്ടൊന്നും വരണ്ട കേട്ടോ, കാരണം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയും റൗണ്ട് നമുക്ക് കിട്ടൂട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തികയില്ലാന്ന് കരുതിയിട്ട് എക്സ്ട്രാ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ലൂസായി പോവും. അപ്പം അങ്ങനെ ആരും ചെയ്യാതിരിക്കട്ടോ. ടൈറ്റ് ആകുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലൂസ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്താൽ നല്ല പണി കിട്ടും. നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ അടിവശമൊക്കെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ കുത്തിക്കൂടി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ. അപ്പോൾ നമുക്കിതാ ഇത്രയും ഭാഗം ബാക്കി വരുന്നുണ്ട് കേട്ടോ. അതും കൂടെ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് വേണ്ട അളവിനേക്കാൾ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ ഒക്കെ എക്സ്ട്രാ എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേറെ ആകുമ്പോൾ പിന്നെ ലാസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നതൊക്കെ ബുദ്ധിമുട്ടാകും. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാൻവാസൊക്കെ വെച്ച് കൊടുക്കണേ കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ അത് ക്യാൻവാസ് ഒന്നും കൊടുക്കുന്നില്ല. ക്യാൻവാസ് കൊടുക്കുമ്പോൾ ഇതാ ഈ ഒരു കറക്റ്റ് അളവിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ. ഇനി കറക്റ്റ് അളവല്ലാതെ ഹാഫ് പോർഷനിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ഫുൾ പോർഷനിൽ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിക്ക് വൃത്തിക്ക് നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റ് അളവ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതാ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ആ ഒരു പോർഷൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക കേട്ടോ. മനസ്സിലായില്ലേ? ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ നേരെ നമ്മൾ സിബിനെ പോലെ തന്നെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി പിടിക്കുക. ഈ ഒരു ഭാഗവും ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗത ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു പോർഷനും വെച്ചിട്ടൊന്ന് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കുറച്ച് അധികം ഉണ്ടെങ്കിൽ നമുക്ക് മടക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ എക്സ്ട്രാ മാത്രം എടുത്താൽ മതി. അതിലേറെ ആകുമ്പോൾ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയണോ അങ്ങനെയൊക്കെ വരുമല്ലോ. പിന്നെ എല്ലാം കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കൂല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് സ്ട്രൈറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു വശം നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ചെറുതായിട്ടൊരു കാ ഇഞ്ചിൽ മടക്കി കൊടുക്കാം കേട്ടോ. ശേഷം വരുന്ന പോർഷൻ എന്താ, നമ്മളിവിടെ ഈ ഒരു അടി വന്നല്ലോ, ആ ഒരു അടീൻ്റെ ലെവലിൽ മടക്കി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോവുകയും ചെയ്യും, പുറത്തേക്ക് കാണാൻ വരില്ല. ഇങ്ങനെ മടക്കി ചെയ്യുമ്പോൾ ദാ ഈ ഒരു തയ്യൽ തുമ്പൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോകും കേട്ടോ. അങ്ങനെ പുറത്തേക്ക് കാണാനൊന്നും കഴിയൂല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലായിടത്തും ഒരേ ലെവലിൽ തന്നെ മടക്കാൻ ശ്രമിക്കണം കേട്ടോ. ചെറിയ ടിപ്പും കൂടെ പറഞ്ഞു തരാം കേട്ടോ. നമ്മളിങ്ങനെ കോളർ ഇതുപോലെ സംഭവങ്ങളൊക്കെ മടക്കി അടിക്കുമല്ലോ, അതുപോലെ തന്നെ ചുരിദാറിൻ്റെ സ്ലിറ്റ് ബാക്കി ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കേണ്ട പോർഷൻ വരുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഈ ഒരു സൂചി ക്ലോത്തിൽ കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ച് നിർത്തുന്ന ടൈമിൽ സൂചി കുത്തിയിട്ട് തന്നെ നിർത്തുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്ലോത്ത് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കും, പുറത്തേക്ക് വരുമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരില്ല. അപ്പം ഇനി നമുക്കിതൊന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നെക്ക് പോർഷനിൽ ഇതാ ആ ഒരു പീസ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് ആലോചിക്കാനും ചിന്തിക്കാനൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ആ ഒരു നെക്കിൽ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡാണ്. ഇനി നെക്കിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ആയിരിക്കും. അത് ജസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ശേഷം ഒന്ന് അയൺ കൂടെ ചെയ്തെടുത്താൽ പെർഫെക്റ്റ് ആയിട്ടോ. വളവും ചുളിവൊന്നും ഇല്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.